നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊണ്ടോട്ടി താലൂക്ക് തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര കൊണ്ടോട്ടി തഹസിൽദാരും ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറുമായ കെ ബാലരാജൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊണ്ടോട്ടി താലൂക്ക് തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് വിളംബര ഘോഷയാത്രയാണ്. തെരഞ്ഞെടുപ്പ് അവബോധ പ്രചരണ പദ്ധതിയായ സ്വീപ്പിന്റെ തെരഞ്ഞെടുപ്പ് വിളംബര ഘോഷയാത്രയാണ് ഈ വാ- രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ടോട്ടി താലൂക്ക് തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. സമാഗതമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ലോകമാധ്യമ സംവിധാനത്തിന്റെ നടപടിക്രമങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനുമായി തെരഞ്ഞെടുപ്പ്
കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര കൊണ്ടോട്ടി തഹസിൽദാരും ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറുമായ കെ ബാലരാജൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സംരക്ഷിക്കുന്നതിൽ ഇന്ത്യ രാജ്യം വളരെ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. ഈ അവസ്ഥയും അതുപോലെ തന്നെ ഇതിന്റെ നേട്ടങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിന് എല്ലാവരുടെയും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും എല്ലാ അർത്ഥത്തിലും എല്ലാ ഏഹ്, ഭാവത്തിലും നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്ക് ഉതകുന്ന രീതിയിൽ എല്ലാ ജനങ്ങളും സമ്മതിദാനം വിനിയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സ്വതന്ത്രവും കുറ്റമറ്റതുമായ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും ജനങ്ങളിൽ ജനാധിപത്യ ബോധം വളർത്തുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങളെ പങ്കാളികളാക്കുന്നതിനുമുള്ള കൊണ്ടോട്ടി താലൂക്ക് തല സ്വീപ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി താലൂക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. ഘോഷയാത്രയിൽ തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ എസ് സത്യൻ, ഭൂരേഖ വിഭാഗം തഹസിൽദാർ P Chandran, traffic S I K Unnikrishnan, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Kondotty.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.